നമസ്കാരം, ഇത് IBNMalayalam. Donald Trump വീണ്ടും അമേരിക്കൻ പ്രസിഡന്റ് ആയത് ഇന്ത്യക്ക് ഗുണം ചെയ്യുമെന്ന് നിരവധി ആളുകൾ അഭിപ്രായപ്പെടുകയുണ്ടായി. പക്ഷേ ചരിത്രം പരിശോധിച്ചാൽ ആ വാദത്തിനോട് പൂർണ്ണമായും യോജിക്കാൻ കഴിയില്ല. നാളെ അമേരിക്കൻ പ്രസിഡന്റായി ചുമതലയേൽക്കുന്ന ട്രംപും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിലുള്ള വ്യക്തിപരമായ അടുപ്പമൊക്കെ ഉണ്ടെങ്കിലും വിദേശ നയതന്ത്രത്തിൽ പ്രധാനം അതാത് രാജ്യങ്ങളുടെ താല്പര്യങ്ങൾക്കാണ്. മിക്ക രാജ്യങ്ങൾക്കും പല കാര്യങ്ങളിലും ദീർഘകാല ലക്ഷ്യങ്ങളുണ്ടാകും. ഭരണാധികാരികൾ മാറി വന്നാലും ആ ലക്ഷ്യങ്ങൾ മാറുക അപൂർവമായിരിക്കും. അല്ലെങ്കിൽ പിന്നെ മൊറാർജി ദേശായിയെ പോലുള്ള ഊളകൾ ഭരണത്തിൽ വരണം. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയുടെ പാകിസ്ഥാനിലെ അസറ്റ്സിനെ മുഴുവൻ ഒറ്റുകൊടുത്തത് മൊറാർജി ദേശായി എന്ന വിവരം കെട്ടവൻ പ്രധാനമന്ത്രിയായ സമയത്താണ്. അതോടെ പാകിസ്ഥാൻ ന്യൂക്ലിയർ ശക്തിയായി മാറുകയും ചെയ്തു. അമേരിക്കയ്ക്ക് വലുത് അമേരിക്കയുടെ താല്പര്യമാണ്. അതല്ലാതെ ഇന്ത്യയെ വളർത്താനും ഇന്ത്യക്ക് സംരക്ഷണം ഒരുക്കാനും വേണ്ടി അമേരിക്ക ഒരു ഡോളർ പോലും ചെലവാക്കില്ല. ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് എന്നതിലുപരി ഒരു കച്ചവടക്കാരനാണ്. അയാൾക്ക് അയാളുടെ സ്വന്തം കച്ചവട താല്പര്യങ്ങൾ കൂടിയുണ്ട്. അതിലുപരി അമേരിക്കയെ ഇപ്പോഴത്തതിനേക്കാൾ വലിയ സാമ്പത്തിക ശക്തിയാക്കുക എന്നത് മാത്രമാണ് അയാളുടെ ലക്ഷ്യം. ആദ്യം പ്രസിഡന്റായ കാലത്തേതുപോലെ ട്രംപ് ഇത്തവണയും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക വ്യാപാര കരാറുകളിലായിരിക്കാനാണ് സാധ്യത. യുദ്ധം ചെയ്ത് അമേരിക്കൻ ഡോളർ കളയാനൊന്നും അയാൾ ശ്രമിക്കില്ല. അഫ്ഗാനിൽ നിന്ന് ഏറ്റവും കൂടുതൽ അമേരിക്കൻ സൈനികരെ പിൻവലിച്ചത് ട്രംപ് ആദ്യം പ്രസിഡന്റായ കാലത്താണ് എന്നോർക്കണം. ഇസ്രായേലും അറബ് രാഷ്ട്രങ്ങളുമായൊക്കെ ഉണ്ടാക്കിയ എബ്രഹാം കരാറൊക്കെ ട്രംപിന്റെ കാലത്തായിരുന്നു. ആ കരാറിനു പിന്നിൽ സമാധാനമായിരുന്നു ലക്ഷ്യമെന്ന് ഏതെങ്കിലും നിഷ്കളങ്കർ കരുതുന്നുണ്ടോ? ട്രംപ് മാത്രമാണ് പുതുതായി ഒരു യുദ്ധവും തുടങ്ങാതിരുന്ന അമേരിക്കൻ പ്രസിഡന്റ്. അടുത്ത കാലത്തെ പ്രസിഡന്റ്മാരിലാണ് എന്നുകൂടി ഓർക്കണം. നിലവിലുള്ള യുദ്ധങ്ങൾ എല്ലാം ട്രംപ് ഇടപെട്ട് അവസാനിപ്പിച്ചേക്കും. യുക്രൈൻ റഷ്യ യുദ്ധം അവസാനിക്കും. അമേരിക്കയുടെ ചെലവിൽ യുക്രൈൻ യുദ്ധം ചെയ്യണ്ട എന്നതാണ് ട്രംപ് പറയുന്നത്. ഗാസ പോലുള്ള ഏതെങ്കിലും തുരുത്ത് കൊടുത്ത് പലസ്തീൻ രാഷ്ട്രം രൂപീകൃതമാക്കും. അപ്പുറത്ത് ലെബനൻ, സിറിയ തുടങ്ങിയ രാജ്യങ്ങളുടെ നിലവിലുള്ള ഭാഗങ്ങളൊക്കെ ചേർത്ത് വിശാല ഇസ്രയേലും. വ്യാപാര രംഗത്ത് അമേരിക്കക്ക് ഗുണകരമാകുന്ന രീതിയിൽ ധാരണയായാൽ ചൈനയുമായി സംഘർഷമൊന്നും ഉണ്ടാക്കാൻ ട്രംപ് പോകില്ല. ഇന്ത്യയുടെ കാര്യം വന്നാൽ ട്രംപ് കച്ചവടക്കാരനാണെങ്കിൽ മോദി ഗുജറാത്തിയാണ്. കച്ചവടം എന്താണെന്ന് നരേന്ദ്രമോദിയെ പഠിപ്പിക്കേണ്ട. ഇന്ത്യ അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് നികുതി കൂടുതൽ ഏർപ്പെടുത്തിയാൽ തിരിച്ചും അതുപോലെ ചെയ്യുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്ത്യ എന്നത് ലോകത്തിലെ ഏറ്റവും വലിയ മാർക്കറ്റാണ് എന്നതാണ് ട്രംപിന്റെ ഇന്ത്യ സ്നേഹത്തിന് പിന്നിലുള്ളത്. ഇന്ത്യയിലെ നികുതി വിഷയങ്ങളുടെയും മറ്റും പേരിൽ ഇന്ത്യയിൽ നിന്ന് വിട്ടുപോയ പല അമേരിക്കൻ കമ്പനികളും ട്രംപ് വീണ്ടും പ്രസിഡന്റ് ആകുന്നതോടെ ഇന്ത്യയിലേക്ക് തിരികെ വരും. അമേരിക്കൻ വാഹന നിർമ്മാതാക്കളായ ഫോർഡ് വീണ്ടും ഇന്ത്യയിലേക്ക് വരുന്നു എന്ന വാർത്തകൾ വന്നു കഴിഞ്ഞു.
ട്രംപ് ഇന്ത്യയിലേക്ക് വരുമ്പോൾ കൂടെ ഉണ്ടാകുന്നത് അമേരിക്കയിലെ വൻകിട കമ്പനികളുടെ സിഇഒമാരാണ്. അമേരിക്കൻ കമ്പനികൾക്ക് ഇന്ത്യയിൽ കച്ചവടം ഉറപ്പിക്കാനാണ് ലക്ഷ്യം. അതിനുവേണ്ടി അമേരിക്കൻ മാധ്യമങ്ങളടക്കം പിന്തുണ നൽകും. അതേസമയം ഇന്ത്യൻ പ്രധാനമന്ത്രി വിദേശത്ത് പോകുമ്പോൾ ഇന്ത്യയിലെ വ്യവസായികളെ കൂടെ കൂട്ടിയാൽ ഉടൻ ഇന്ത്യയിൽ ബഹളം തുടങ്ങും. വ്യവസായികളെ പിന്തുണയ്ക്കുന്നത് കൊണ്ടാണ് അമേരിക്ക ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി ആയി മാറിയതെന്ന് വ്യവസായികളെ ശത്രുക്കളായി കാണുന്ന ഇന്ത്യയിലെ മാധ്യമങ്ങൾക്കും അരനൂറ്റാണ്ടിന് പിറകിൽ ജീവിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കും അറിയില്ലല്ലോ. ട്രംപിന്റെ ഇന്ത്യാ നയം ഇന്ത്യയുടെ നികുതി നയവുമായി ബന്ധപ്പെട്ടിരിക്കും. അമേരിക്കൻ കമ്പനികൾക്ക് ഹിതകരമാകുന്ന നിലപാട് ഇന്ത്യ എടുത്താൽ അത് ഇന്ത്യക്ക് ഗുണം ചെയ്യും. രണ്ടുണ്ട് കാര്യം. ഒന്ന്, ഇന്ത്യയിൽ വിദേശ നിക്ഷേപം വർദ്ധിക്കും, നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടും. അതുപോലെ ഇന്ത്യൻ Technology കമ്പനികൾക്ക് അമേരിക്കയിലും അതിന്റെ നേട്ടങ്ങളുണ്ടാകും. രണ്ട് കൂട്ടർക്കും ഗുണം ലഭിക്കും. അതേസമയം ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, ബംഗ്ലാദേശിന്റെ ഭാഗങ്ങൾ, മ്യാൻമാറിന്റെ ഭാഗങ്ങളെല്ലാം ചേർത്ത് ഒരു രാജ്യം, അതായത് ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യം സ്ഥാപിക്കുക എന്നത് അമേരിക്കയുടെ ദീർഘകാല ലക്ഷ്യമാണ്. ട്രംപ് ഭരണകൂടവും അതിനുള്ള ശ്രമങ്ങൾ തുടരുമെന്നതിൽ തർക്കമൊന്നുമില്ല. ട്രംപ് 2020-ൽ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ നരേന്ദ്രമോദിയെ വിശേഷിപ്പിച്ചത് ടഫ് നെഗോഷിയേറ്റർ എന്നായിരുന്നു. അതായത് അമേരിക്കൻ താല്പര്യങ്ങൾക്ക് മുൻപിൽ അതേപടി വഴങ്ങുന്ന പാവയല്ല എന്നർത്ഥം. അതുകൊണ്ട് തന്നെ തനി അമേരിക്കൻ രീതിയിൽ നരേന്ദ്രമോദി സർക്കാരിനെ ദുർബലപ്പെടുത്താൻ അമേരിക്കൻ ശ്രമങ്ങൾ ഇനിയും ഉണ്ടാകും എന്നുറപ്പ്. അത് ആരെക്കാളും നന്നായി മോദിക്കും അറിയാം. പുറമേ ഇന്ത്യയെയും മോദിയെയും പുകഴ്ത്തും. അതേസമയം അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക്, അതായത് അമേരിക്കൻ കമ്പനികൾക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ മേധാവിത്വം ഉറപ്പിക്കാനുള്ള അവസരവും കുറഞ്ഞ നികുതിയും വിഘാതമാണെന്ന് കണ്ടാൽ നേരിട്ട് യുദ്ധം ചെയ്യാതെ പ്രോക്സികളെ കൊണ്ട് ഇന്ത്യയിൽ അസ്ഥിരതയുണ്ടാക്കി അതുവഴി അമേരിക്കയുടെ താല്പര്യങ്ങൾ, അതായത് അമേരിക്കൻ കമ്പനികളുടെ വ്യാപാര താല്പര്യം സംരക്ഷിക്കാനാകും ട്രംപ് ശ്രമിക്കുക. ഇനി മികച്ച ഒരു ഇന്ത്യ അമേരിക്ക ട്രേഡ് ഡീൽ ഉണ്ടായാൽ, അതായത് രണ്ടു കൂട്ടർക്കും ഗുണമുള്ളതെങ്കിൽ അടുത്ത 4 വർഷം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്കാകും ഗുണകരം. അതുകൊണ്ട് ട്രംപിനെ കണ്ട് അധികം ആഹ്ലാദിക്കേണ്ട. ട്രംപിന് അമേരിക്കൻ താല്പര്യങ്ങളാണ് പ്രധാനം. ഇന്ത്യയെയും ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും പുകഴ്ത്തുന്നത് 140 കോടി ജനങ്ങളുള്ള ഇന്ത്യൻ മാർക്കറ്റ് കണ്ണും വെച്ച് തന്നെയാണ്. അതിനെ എങ്ങനെ മുതലെടുക്കാം എന്നതായിരിക്കും ഇന്ത്യയുടെ ശ്രമം. ട്രംപ് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ ശക്തമാക്കാൻ നോക്കുമ്പോൾ നികുതി പോലുള്ള കാര്യങ്ങളിൽ ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്ത് കൂടുതൽ അമേരിക്കൻ നിക്ഷേപം ഇന്ത്യയിലേക്ക് ആകർഷിച്ച് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ശക്തമാക്കാനാകും മോദിയുടെ ശ്രമം. ഇവിടെ വ്യക്തിബന്ധങ്ങൾക്കോ ഒന്നും സ്ഥാനമില്ല. ട്രംപും അമേരിക്കയും ഒന്നും ഇന്ത്യയുടെ സുഹൃത്തുമല്ല, ശത്രുവുമല്ല. രാജ്യ താല്പര്യങ്ങൾ അതിനു മാത്രമാണ് ഇവിടെ പ്രസക്തി. News desk IBNMalayalam.